നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
റംസാൻ 17ന്റെ ഭാഗമായി ചെറുതുരുത്തി മഹല്ല് ടൗൺ പള്ളിയിൽ മൗലൂദ് പാരായണം നടന്നു. പള്ളി ഖത്തീബ് ഹാഫിള് ജാഫർ അമീൻ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. റമളാൻ മാസത്തിലെ 17-ാം നോമ്പ് ബദരീങ്ങളുടെ ആണ്ടുദിനമാണ്. പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനയും മൗലൂദ് പാരായണവും ഈ ദിനത്തിൽ നടക്കും. ചെറുതുരുത്തി മഹല്ലിലെ ടൗൺ പള്ളിയിൽ ഉച്ചയ്ക്ക് മൗലൂദ് പാരായണം പള്ളി ഖത്തീബിന്റെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് ചെറുതുരുത്തി സിറ്റി കമ്മ്യൂണിറ്റി ഹാളിൽ 700 കിലോ അരി കൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോറും കറിയും മഹലിലെ 750-ഓളം വീടുകളിലേക്ക് വിതരണം ചെയ്തു. പള്ളി ഖത്തീബ് ഹാഫിള് ജാഫർ അമീൻ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് സയ്യിദ് അലവി ഹാജി, മഹല്ല് സെക്രട്ടറി MU Sayyid Alavi, മഹല്ല് ട്രഷറർ ബഷീർ, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ഭാരവാഹികൾ തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
അക്രമത്തിനും അനീതിക്കുമെതിരെ സത്യത്തിനു വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് രക്തസാക്ഷികളായ അസുഹാബുൽ ബദരീങ്ങൾ. ആ അസുഹാബുൽ ബദരീങ്ങളെ പറ്റി വർഷങ്ങൾക്ക് മുമ്പേ വർഷാവർഷം ചെറുതുരുത്തി മഹലിന്റെ കീഴിൽ അനുസ്മരണ യോഗവും പ്രത്യേകം മഹലി നിവാസികൾക്കും ലോകജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥനയും നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി തബറൂക്കായി 700 കിലോ വരുന്ന നെയ്ച്ചോറും അതുപോലെ തന്നെ 600 കിലോ വരുന്നതായ മാംസവും പാകപ്പെടുത്തി ഈ മഹലിലുള്ള 750-ൽ പരം വീടുകളിലേക്ക് എത്തിച്ചുകൊണ്ട് അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. ഈ വിഷയത്തിൽ ഇതൊക്കെ നടന്നു വരുന്നതൊക്കെ തന്നെ ഈ മഹലി നിവാസികളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ്. ഈ വിഷയത്തിൽ സംഖ്യയായും ഇറച്ചിയായും മാംസമായും അരിയായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇതിനു വേണ്ടി പ്രവർത്തിച്ച സഹായിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും അള്ളാഹു നൽകട്ടെ എന്ന്.
Right vision news, Cheruthuruthy.